ഇതെന്താണെന്നറിയോ? ഇതൊരു ഷോയാണ്. മനസ്സിൽ ഇതൊരു ഷോയാണ്, Bigpranks എന്ന് പറയുന്ന ഷോയാണ്.
അമ്മേ, അമ്മേനെ കല്യാണം കഴിച്ചമ്മേ.
ഇപ്പം ആര് പെട്ടിരിക്കണ ഞാനാണ്. എത്ര പേരെ മുന്നിൽ വിളിക്കുന്ന എല്ലാം ചോദിക്കുന്ന ഗൾഫ് തന്നെ കാറില്ലേ, ഗൾഫ് തന്നെ കാറില്ലേ.
ഞാൻ ഈ മനോജിന്റെ അമ്മ അല്ലേ?
എന്റെ പൊന്നു കുഞ്ഞെ, ആരായി മനോജ്?
ഇത് മനോജ്.
അയ്യോ, ഇത് മക്കു, എന്റെ മോൻ. അവനങ്ങ് ഗൾഫിലാ.
ആണോ?
ആ, മക്കു അത്.
അല്ല, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നല്ല ബോൾഡാണ് പുള്ളി, നല്ല സപ്പോർട്ടാണ്.
ഇതിലിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? വണ്ടി കേസ് എന്ത് ചെയ്യാൻ പറ്റും അത് പറ.
എനിക്ക് എന്തോ ചെയ്യാൻ പറ്റുന്നാ പറയുന്നേ.
എനിക്ക് വണ്ടി എടുത്ത് തന്നേ പറ്റൂ. കാര്യം വണ്ടി എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വണ്ടി എടുത്ത് തന്നേ പറ്റൂ.
കൊമ്പിടി കഴിക്കാൻ വല്ല എടുക്കട്ടെ?
കഴിക്കാനൊന്നും നേരമില്ല, മറ്റൊരു ചാനലിൽ പ്രാങ്ക് ഷോയ്ക്ക് പോകേണ്ടതാ.